ഹായ്, എന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അടിപൊളി എന്ന് പറയുന്ന ഒരു സൈഡ് ഡിഷാണ് കേട്ടോ. നമ്മൾ ചോറിനെല്ലാം കഴിക്കുമ്പോൾ അച്ചാറിന് ഒന്നിച്ച് ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ് കയ്പക്ക കറി. കയ്പില്ലാത്ത കയ്പക്ക കറി നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്റെ വീഡിയോ എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ. അപ്പം നമുക്ക് കയ്പില്ലാത്ത കയ്പക്ക കറി ഉണ്ടാക്കുന്ന വേണ്ടിയിട്ട് ഞാൻ ഇത് 2 കയ്പക്ക എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. നമുക്കിതെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മൾ ചട്ടിയിലിട്ടിട്ട് വെക്കാലോ. വെലിങ്ങനെ തന്നെ മുറിച്ചിട്ടാ മതി കേട്ടോ, ചെറുങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല. അധികം വെലിങ്ങനെ വേണ്ട, കുറച്ച്. ഇപ്പം നമ്മളെ കയ്പൊക്കെ കണ്ട ചെറിയതായിട്ട് മുറിച്ചിട്ട് ഞാൻ 2-3 വെള്ളത്തിൽ കഴുകിയെടുത്തതാണേ. ഇനി നമുക്ക് നമ്മൾ ഈ ചട്ടിയിലേക്ക് മാറ്റാലോ. നല്ലോണം കഴുകണം കേട്ടാ. മുറിക്കുന്നതിന് മുൻപേ ഒരിക്കൽ നന്നായിട്ട് കയ്പൊക്കെ കഴുകുക. എന്നിട്ട് മുറിച്ചിട്ടിട്ട് ഒരു 2-3 വെള്ളത്തിൽ കഴുകുക. ഒരു കഷ്ണം ഇഞ്ചി ചെറുങ്ങനെ കട്ട് ചെയ്തത്, 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണേ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കണ്ടേ. ആദ്യം നമുക്ക് 1/2 ടേബിൾ സ്പൂണ് ഉപ്പ് ചേർക്കാം. ഉപ്പ് നല്ലോണം വേണം കേട്ടോ. പിന്നെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. 1/2 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾ പൊടി, ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി ഞാൻ വാളംപുളി നമ്മൾ നല്ല ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ് കണ്ടോ. നല്ല എല്ലാം ഇതായി ഇളകി വന്ന് കണ്ടോ പുളിയെല്ലാം. ഈ പുളിവെള്ളം നമുക്ക് ഇതിലേക്ക് ചേർക്കാലോ. ഇതൊരു സൈഡ് ഡിഷല്ലേ, അപ്പൊ നമുക്ക് നല്ല അച്ചാറിനെല്ലാം പകരം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കയ്പൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് മൂടി വെച്ച് നല്ലോണം വേവിച്ചെടുക്കാലോ. അപ്പൊ ഞാൻ അടുപ്പ് കത്തിച്ച് അടുപ്പിൽ വെച്ച് ഇത് 2-3 കറിവേപ്പില കണ്ടു ഇതിലേക്ക് നമുക്ക് ചേർക്കാം. കറിവേപ്പിലെല്ലാം നല്ല ഇതിൻ്റെ അകത്ത് വെന്ത് വന്നാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. മൂടി വെച്ച് നല്ലോണം വെന്ത് വരട്ടെ കേട്ടോ. ഇടക്കിടക്ക് ഇളക്കി നോക്കണം കേട്ടോ മക്കളെ. അപ്പൊ നമുക്ക് തുറന്നു നോക്കാലോ. ഇത് നല്ല വെള്ളമെല്ലാം വറ്റി വെന്ത് വന്നിട്ടുണ്ടാവും. ഞാൻ 2-3 പ്രാവശ്യം തുറന്ന് നോക്കി കേട്ടോ മക്കളെ, അടിക്ക് പിടിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ തുറന്ന് നോക്കണം കേട്ടോ. നമ്മളെ വെള്ളമെല്ലാം വറ്റി നല്ലോണം നമ്മളെ കയ്പൊക്കെ നല്ല വെന്ത് വന്ന് കണ്ടോ. ഞാൻ ഉപ്പെല്ലാം നോക്കട്ടെ. ഉപ്പെല്ലാം ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് ഇതിലേക്ക് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചതാണ് ഞാൻ. നമുക്ക് ഉലുവപ്പൊടി ഇടാലോ. ഒരു 1/2 ടീസ്പൂണ്. ഉലുവയാണ് ഇതിന്റെ ടേസ്റ്റ്. കയ്പുണ്ടാവും, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ടാവും.
ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതൊരു സൈഡ് ഡിഷാണേ, തൊടുകറിയാണേ, അച്ചാറ് പോലെ. നമ്മൾ ഒരാണി വെല്ലത്തിന്റെ പകുതി ഇതിൽ ചേർക്കുന്നുണ്ട്. ഈ മധുരം ചേർത്താലാണ് കയ്പും പുളിപ്പും ഒക്കെ ബാലൻസ് ചെയ്യുക കേട്ടാ. ഇത് അലിഞ്ഞ് ചേർന്ന് വരും. ചെറിയ തീയില് അലിഞ്ഞ് വരട്ടാ. നമ്മളെ കയ്പക്ക കറി, അടിപൊളി കയ്പക്ക കറി ഇവിടെ റെഡിയായി കേട്ടാ മക്കളെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്കിത് അടുപ്പ് നിറക്കി വെച്ച് ഒന്ന് വറുത്തിട്ട് എടുക്കാലോ. ചട്ടി ചൂടാകട്ടെ. അപ്പം നമ്മളെ വെള്ളമെല്ലാം വറ്റി ചട്ടിയെല്ലാം ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാലോ. ചൂടാകട്ടെ എണ്ണ. അപ്പം നമ്മൾ എണ്ണയെല്ലാം ചൂടായി കടുക് ഇടാലോ. കടുക് പൊട്ടട്ടെ. അപ്പം നമ്മൾ കടുവൊക്കെ പൊട്ടി ഒരു തണ്ട് കറിവേപ്പില, ഉണക്ക കായ്മുളക് ഉണ്ടെങ്കിൽ ഇടണം കേട്ടോ മക്കളെ. എൻ്റെ അടുത്ത് കായ്മുളക് ഇല്ലേനു. അടുപ്പ് ഓഫാക്കി നമ്മൾ ഈ കറിയിലേക്ക് മാറ്റാലോ. അപ്പം നമ്മളെ അടിപൊളി കയ്പില്ലാത്ത കയ്പക്ക കറി ഇവിടെ റെഡിയായി കേട്ടാ. ഇത് ഒരു അച്ചാറിനും നമ്മളെ മാതളി നാരങ്ങ കറി ഉണ്ടാക്കുന്നില്ലേ അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്റെ വീഡിയോ കാണുക, എന്നിട്ട് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ.